ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഞങ്ങൾ വീഡിയോ എടുക്കാൻ ഇറങ്ങിയതാണ്. ഞങ്ങൾ കൂടെ ദാ ഈ ആളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് നേരെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഡിസ്ട്രാക്ഷൻ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഓടും, അതിൻ്റെ ഇടയ്ക്ക് ചാടി, ഇടയ്ക്കിടയ്ക്ക് കാണാതാവും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം, നമ്മളിന്ന് ഒരു ലുക്ക് റീക്രിയേറ്റ് ചെയ്യാനാണ് പോകുന്നത്. ഒരു ലുക്കല്ല, ഒരു ഡ്രസ്സ്. അതിന് വേണ്ടിയിട്ട് ദാ ഈ തുണിയുടെ പേര് ശരിക്കും എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നമ്മൾ സാരിയായിട്ടൊക്കെ ഉപയോഗിക്കുന്ന തുണിയാണ്. മീറ്ററിന് 80 രൂപയാണ്. നല്ല മെറൂൺ കളർ, നല്ല എന്ന് പറഞ്ഞാൽ ചീത്തയാവാത്ത നല്ല തുണിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് ഞാൻ സാരിക്ക് വേണ്ടി മുറിച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഓക്കെ, എനിക്ക് 3.5 മീറ്ററാണ് വേണ്ടിയിരുന്നത്. ലാസ്റ്റ് പീസായതുകൊണ്ട് 2 പീസായിട്ടാണ് എനിക്കത് കിട്ടിയത്. രണ്ടും കൂടെ ഒരു 4-4.25 മീറ്റർ കിട്ടിച്ചുള്ളൂ വിലയ്ക്ക്. അല്ല, 3.5 ചോദിച്ചപ്പോൾ ലാസ്റ്റ് പീസായതുകൊണ്ട് അവർ ബാക്കി തന്നേ. ഈ സന്തോഷമായി എനിക്ക്. ഓക്കെ, അപ്പോൾ ഇതിലാണ് നമ്മൾ ഏത് ലുക്കാ റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്? ദാ അഹാനയുടെ ഈ ഡ്രസ്സാണ് നമ്മൾ ഇന്നിതിൽ റീക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ഇതിങ്ങനെയാവോ എങ്ങനെയാവോ എന്ന്. ഓക്കെ, ദാ ഇതാണ് ഫോട്ടോ. നമ്മൾ അലിയ കട്ടാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി തുണി ദാ യോക്ക് പോർഷൻ ദാ നാലായിട്ട് ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ടോട്ടൽ ലെങ്ത് അല്ല, നമുക്ക് യോക്ക് പോർഷനിലോട്ട് വേണ്ടുന്ന ലെങ്ത് എത്രയാണോ അത്ര നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 14 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് ദാ ഇതുപോലെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഷോൾഡർ കൊടുക്കുന്നത് 7 ഇഞ്ചാണ്. അത് കഴിഞ്ഞ് ആം ഹോൾ കൊടുക്കുന്നത് 6.5 ഇഞ്ചാണ് കേട്ടോ. അതെപ്പോഴും ഞാൻ അങ്ങനെയാണ് കൊടുക്കുന്നത്. 6.5 ഇഞ്ച് കൊടുത്തു. അവിടുന്ന് 8.5 ഇഞ്ചാണ് എൻ്റെ വണ്ണം. 2 ഇഞ്ച് കൂടെ ചേർത്ത് ഞാൻ 10.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ആ 10.5 ഇഞ്ചിൽ നിന്ന് താഴോട്ട് നമ്മൾ 14 ഇഞ്ച് കൊടുത്തില്ലേ, ആ ഇറക്കം കൊടുത്തതിൻ്റെ അവിടെ ഞാനൊരു അര ഇഞ്ച് മാത്രമേ എന്താണ് മാർക്ക് ചെയ്യാതെ കൊടുത്തിട്ടുള്ളൂ. 10 ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു അര ഇഞ്ച് കുറച്ച് 10 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ശേഷം കൈക്കുഴിയിൽ അവിടെ നിന്ന് 1 ഇഞ്ച് മുകളിലോട്ട്, 1-1.5 ഇഞ്ച് മുകളിലോട്ട് എടുത്തിട്ട് അവിടെയും കൂടെ ഞാനിങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒന്ന് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിന് വേണ്ടുന്നത് ഇവിടെ 3 ഇഞ്ചാണ് കേട്ടോ. അതിനുശേഷം ഷോൾഡറിൻ്റെ ഇപ്പുറത്തുനിന്ന് ഒരു അര ഇഞ്ച് വരച്ചിട്ട് നമ്മൾ ആ നെക്ക് മാർക്ക് ചെയ്തില്ലേ, ആ ബാക്കിയുള്ള പോർഷനിൽ ഇതുപോലൊരു സ്ലോപ്പ് പോലെ വരച്ചു കൊടുക്കാം. ഷോൾഡർ സ്ലോപ്പ് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. ഇനിയാണ് നമുക്ക് അലിയാക്കട്ട് നമ്മൾ മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഏത് പോർഷനിൽ വെച്ചിട്ടാണോ, ഏത് പോർഷൻ വരെയാണോ നമുക്ക് ഇറക്കം വേണ്ടത്, അല്ലെങ്കിൽ എവിടെ തൊട്ടാണോ നമുക്ക് വി പോയിൻ്റ് വേണ്ടത്, അതിനനുസരിച്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എനിക്ക് 11.5 ഇഞ്ച് താഴത്തോട്ട്, അത് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്നാണ് വി വേണ്ടത്. അതായത് ഒരു ഇൻവേർട്ടഡ് വി ഇല്ലേ, അവിടെ ഞാൻ ആ 11.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ തയ്യൽ തുമ്പ് ഒഴിച്ച് ബാക്കിയുള്ള ഭാഗത്തോട്ട് ഇതാ ഇങ്ങനെ ഒരു ഇൻവേർട്ടഡ് വി നമ്മൾ വരച്ചു കൊടുക്കാം. ഓക്കെ, അല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് താഴത്തുനിന്ന് വേണമെങ്കിൽ 3 ഇഞ്ചോ അല്ലെങ്കിൽ 4 ഇഞ്ചോ അല്ലെങ്കിൽ 5 ഇഞ്ചോ മുകളിലോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എങ്ങനെയാണ് നമ്മൾ സാധാരണ അലിയക്കട്ട് ചെയ്യുന്ന പോലെ തന്നെയാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങളൊരു 4 ഇഞ്ചോ 5 ഇഞ്ചോ മുകളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ ഉയരത്തുനിന്നാണ് അളന്നെടുക്കുന്നത്. ഓക്കെ, അങ്ങനെ നമ്മൾ അതിനുശേഷം ഞാൻ ബാക്ക് പോർഷൻ മാറ്റി കൊടുത്തിട്ടുണ്ട്, അതെല്ലാവരും ശ്രദ്ധിക്കുക. ശേഷം ദാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഓക്കെ, ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഞാൻ വെച്ച് നോക്കിയപ്പോൾ എനിക്ക് കുറച്ചുകൂടെ മുകളിലോട്ട് കയറണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ദാ വീണ്ടും ഇവിടെ ഒരു 2 ഇഞ്ച് മുകളിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ സ്കെയിൽ വെച്ച് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പോൾ ആദ്യമേ നിങ്ങൾ നോക്കുക, വരച്ചെടുത്തിട്ട് നിങ്ങൾ വെട്ടിയെടുത്തതിന് ശേഷം നിങ്ങൾ വെച്ച് നോക്കുക അത് കറക്റ്റായോ എന്ന്. അല്ലെങ്കിൽ കറക്റ്റ് ആവുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ടോട്ടൽ ഒരു 4.5 5 ഇഞ്ചോളം മുകളിലോട്ട് ഇവിടെ വരച്ചെടുത്തിട്ടുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ദാ ഇതുകൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം ഞാൻ ദാ ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട്. എനിക്ക് ഇത് ഓക്കെ ആണ്. അപ്പോൾ ശരി, ഇനി നമുക്ക് ഫ്രണ്ട് പീസിലെ ആം ഹോൾ കുറച്ചുകൂടെ ഒന്ന് കർവ് ചെയ്ത് വരയ്ക്കാനുണ്ട്. അതുകൊണ്ട് നമ്മുടെ എക്സാക്റ്റ് ആ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് ഒരു അര ഇഞ്ച് നമ്മൾ ഇപ്പുറത്തോട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അര ഇഞ്ച് ദാ ഇപ്പുറത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുകളിൽ നിന്ന് കറക്റ്റായിട്ട് ഈ അര ഇഞ്ചിലോട്ട് നമ്മൾ നേരത്തെ വരച്ചതുപോലെ തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഈ അര ഇഞ്ചിൽ നിന്ന് നമ്മൾ നേരത്തെ എത്രയാണോ മുകളിലോട്ട് പോയിൻറ്റ് ചെയ്യാനെടുത്തത്, ദാ 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഞാൻ ദാ ഇങ്ങനെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇത് ശരിക്കും ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെട്ടുന്നത്. ഇവിടെയൊക്കെ കറക്റ്റായിട്ട് ക്ലിയർ കട്ടായിട്ട് കണക്കെടുത്ത് വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഞാനിപ്പോൾ അതിന് മെനക്കെടുന്നില്ല, അങ്ങനെയുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. ഓക്കെ, എന്നിട്ട് ലൈനിങ് തുണിയിൽ സെയിം ആയിട്ട് നമ്മളിതാ ബാക്ക് പോർഷൻ വെച്ചാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഫ്രണ്ട് പോർഷനായിട്ട് കട്ട് ചെയ്തെടുക്കുന്നില്ല, അല്ലാതെയാണ് കട്ട് ചെയ്ത് ലൈനിങ് തുണിയിൽ ബാക്ക് പോർഷൻ ഒരുമിച്ച് വെച്ച് യോക്കിൻ്റെ രണ്ട് പാർട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ്സ് എടുത്ത് കൊടുക്കാമേ. സ്ലീവ്സിന് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചുരുങ്ങി ചുരുങ്ങി ചുരുങ്ങിയിരിക്കുന്ന സ്ലീവ്സ് ആയിരുന്നു വേണ്ടത്. അതിന് ഞാനൊരു 25 ഇഞ്ചാണ് ലെങ്ത് എടുത്ത് കൊടുത്തത്. അതായത് അത്യാവശ്യം ചുരുങ്ങിയിരിക്കുന്നത്, ഒരുപാട് ചുരുക്കം വരില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു 28 എടുത്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. അവിടെ നമ്മൾ താഴ്ന്ന് നമ്മൾ ലെങ്ത് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നതുകൊണ്ട് ഒരു 6 ഇഞ്ചാണ് ഞാനിവിടെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്, താഴെ കൈത്തുമ്പിൻ്റെ താഴെ. ഇനി മുകളിലാണെങ്കിൽ ഞാനൊരു 8.5 ഇഞ്ച് ഇതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ 8.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സാധാരണ നമ്മൾ സ്ലീവ്സ് മാർക്ക് ചെയ്യുന്നത് പോലെ അവിടെ നിന്ന് താഴോട്ട് ഞാനൊരു 4 ഇഞ്ച് ഇതാ അവിടെ മാർക്കിങ് കൊടുക്കുന്നുണ്ട്. ഇനി ഈ 4 ഇഞ്ചിലോട്ട് നമ്മളിങ്ങനെ ഒന്ന് കർവ് ചെയ്ത് നമ്മുടെ സാധാരണ സ്ലീവ്സ് വരയ്ക്കുന്നത് പോലെ ഇങ്ങനെ വരച്ചെടുക്കുക. വരച്ചെടുക്കുന്ന ആ പോയിന്റിൽ നിന്ന് നമ്മൾ സ്കെയിൽ വെച്ച് താഴോട്ട്, അതായത് സ്ലീവ്സിൻ്റെ ആ തുമ്പിലോട്ട് ഇങ്ങനെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്ലീവ്സ് റെഡിയാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ പഫ് സ്ലീവ്സ് ചെയ്യാം. പക്ഷേ ഇതിന് കുറച്ചുകൂടി ഇങ്ങനെയുള്ള സ്ലീവ്സ് ആ മോഡൽ ആ ഫോട്ടോയിൽ അങ്ങനെ ആയതുകൊണ്ട് ഞാൻ ദാ ഈ സ്ലീവ്സാണ് കേട്ടോ ഇതിന് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ ഞാൻ എന്താ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ യോക്ക് പോർഷൻ കട്ട് ചെയ്തു, സ്ലീവ്സ് കട്ട് ചെയ്തു. ഇനി നമുക്ക് താഴെ ബോട്ടം പോർഷനാണ് കട്ട് ചെയ്യാനുള്ളത്, ഫ്രണ്ടും ബാക്കും. അതിന് ഞാൻ ദാ തുണിയെ രണ്ടായിട്ട് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് വേറെ രീതിയിലും ബാക്ക് സാധാരണ നമ്മൾ നോർമൽ പ്ലീറ്റ്സുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ യോക്കിൽ വരച്ചതുപോലെ തന്നെ ഒരു ഇൻവേർട്ടഡ് വി ഇവിടെ വരണം.
ഓക്കെ, അങ്ങനെ അതുപോലെ വരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 2 പീസാക്കി എടുക്കുന്നുണ്ട്. ഫ്രണ്ടും ബാക്കും 2 പീസാക്കി എടുക്കുന്നുണ്ട്. ഇത് ഫ്രണ്ട് പീസാണ്, ഞാനിവിടെ രണ്ടായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ടോട്ടൽ വിഡ്ത്ത് വരുന്നത് 26.5 27 ഇഞ്ചും ലെങ്ത് വരുന്നത് 35 ഇഞ്ചുമാണ്. നമുക്ക് ആവശ്യമുള്ളതിനനുസരിച്ച് എടുക്കാം. മുകളിൽ നമ്മൾ എത്രയാണോ യോക്ക് പോർഷൻ എടുത്തത് അതിൻ്റെ ഇരട്ടി എടുക്കുക. ഇരട്ടി എന്തായാലും കുറഞ്ഞു പോകരുത്. ഓക്കെ, ശരി. ഇനി നമ്മൾ ഇതിൻ്റെ ഈ ലാസ്റ്റ് തുമ്പിൽ, അതായത് സ്റ്റിച്ചില്ലാത്ത അൺസ്റ്റിച്ചഡ് ആയിട്ടുള്ള തുമ്പില്ലേ, അവിടെ ഞാനൊരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 5 അല്ലെങ്കിൽ 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ എത്രയാണോ യോക്കിൻ്റെ അവിടെ എടുത്ത് ആ ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് അതുപോലെ തന്നെ ഇൻവേർട്ടഡ് വി ഇവിടെയും വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിത് കട്ട് ചെയ്തെടുക്കും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ കട്ടിങ് എന്ന് പറയുന്നത്. ബാക്ക് പോർഷൻ നമ്മൾ കട്ട് ചെയ്യുന്നില്ല, അവസാനം തച്ചിട്ട് ഇറക്കം കുറച്ചാണ് കേട്ടോ എടുക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് സ്റ്റിച്ചിങ് പരിപാടിയിലോട്ട് വരാം. സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ പോലെ തന്നെ ആദ്യം ഈ വി പോർഷനാണ് നമ്മൾ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഇല്ലെങ്കിൽ ആ വി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ആ പോയിൻ്റൊക്കെ നമുക്ക് മിസ്സായി പോവും. അതുകൊണ്ട് നമ്മളിതാ അവിടെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നല്ല വശം ഉണ്ടെങ്കിൽ നല്ല വശം ലൈനിങ്ങിനോട് ചേർത്തിടുക. ഞാനിവിടെ മുട്ടുപിന്ന് കൊടുത്ത് സെക്യൂർ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ അടിച്ചിട്ട് നമ്മൾ തിരിച്ചിട്ടെടുക്കുക. തിരിച്ചിട്ടെടുത്തിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നല്ലതുപോലെ കിടക്കുന്ന തുണിയാണെങ്കിൽ പതിച്ചടിയുടെ ആവശ്യമില്ല. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന തുണിയായതുകൊണ്ട് ഞാനൊന്ന് പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇത്രയും നീറ്റായിട്ട് കിട്ടും. അതിനിടെ സിൽക്കി പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ തയ്ക്കണ ആ ടേബിളിൻ്റെ അവിടെയാണ് കിടക്കണത്. അവൾ ഇങ്ങനെയാണ്, മൈൻഡ് ചെയ്യാതെ ഇരുന്നാൽ പ്രശ്നമില്ല. ഓക്കെ, ഇനിയാണ് നമ്മൾ നെക്ക് ഡിസൈൻ ചെയ്യാൻ പോകുന്നത് ഗൈസ്. നിങ്ങൾ വെപ്രാളപ്പെടണ്ട, ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. ഈ നെക്ക് ഇത് നമ്മൾ എന്താണ് ആദ്യം ഞാൻ ചെയ്തപ്പോൾ എനിക്കിങ്ങനെ തെറ്റിപ്പോയി കേട്ടോ. കഴുത്തിൻ്റെ അവിടെ കണ്ടോ ഇങ്ങനെ കുഴിഞ്ഞു വന്നത്. ഇനി ശരിയായിട്ട് ചെയ്യുന്ന പറഞ്ഞുതരാം. 3 ഇഞ്ച് വീതി എടുത്തിട്ടുണ്ട്. 7.5 ഇഞ്ചാണ് കേട്ടോ ഞാനിവിടെ നീളം കൊടുക്കുന്നത്. കാരണം താഴോട്ട് നമുക്കൊരു കർവ് അല്ലെങ്കിൽ നീളം കുറയാനുള്ള സാധ്യതയുണ്ട്. അവിടുന്ന് ഒരു വി പോലെ ഇങ്ങനെ വരച്ചെടുക്കാം. ഇനി നമുക്ക് അഹാനയുടെ നെക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അത് കുറച്ചിങ്ങനെ പരന്നിട്ടുള്ള സ്കാലപ്പായിരുന്നേ. ദാ ഇതുപോലെയാണ് ഞാൻ ദാ വരച്ചു കൊടുത്തത്. ഇതൊരു റിപ്പീറ്റഡ് ആയിട്ടൊരു 4-5 അറ്റംപ്റ്റിന് ശേഷമാണ് ഇത് ശരിയായത്. എന്നിട്ട് താഴെ വന്നിട്ട് ഒരു 4 സ്കാലപ്പ് കൊടുത്തു. താഴെ വന്നിട്ട് ഞാനൊരു യു പോലെയാണ് വരച്ചെടുത്തത്. ദാ ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു സാമ്യം വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അല്ലാതെ സ്കാലപ്പ് ചെയ്യാൻ പറഞ്ഞു തരാം. ദാ നമ്മൾ നേരത്തെ എടുത്ത പോലെ 3 ഇഞ്ച് വീതി എടുത്തു കൊടുക്കാം. 3.5 ഇഞ്ച് വേണമെങ്കിലും എടുത്തു കൊടുക്കാം കേട്ടോ. ഇത്തിരി നെക്ക് ഷോൾഡർ വിരിവൊക്കെ ഉള്ള ആൾക്കാർക്ക് 3.5 ഇഞ്ചായിരിക്കും നല്ലത്. നീളം ഞാൻ 7.5 ഇഞ്ചാണ് എടുത്തു കൊടുത്തത്. 7 ഇഞ്ച് വേണമെങ്കിൽ നമുക്ക് എടുത്തു കൊടുക്കാം. അവിടുന്ന് ഒരു വി പോലെ ഇങ്ങനെ വരച്ചെടുക്കാം. ഇനി നോർമൽ സ്കാലപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഇങ്ങനെ റാ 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 പോലെ. ഞാനൊരു ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് പേര് ലോങ് വീഡിയോ ചോദിച്ചായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഓക്കെ, ദാ ഇതുപോലെ നമുക്ക് വരച്ചെടുക്കാം കേട്ടോ. താഴെ വരെ നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം.
താഴെ എത്തുമ്പോൾ ആ വീടെ ജോയിൻറ്റിൻ്റെ അവിടെ വേണമെങ്കിൽ നമുക്കിത് തന്നെ വരയ്ക്കാം, അല്ലെങ്കിൽ പകുതിയുള്ള സ്കാലപ്പ് ഉണ്ടല്ലോ അത് നമുക്ക് വരച്ചു കൊടുക്കാം. അതിനനുസരിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് വരച്ചെടുക്കാം കേട്ടോ. ഓക്കെ, ദാ ഞാൻ ദാ ഇങ്ങനെയാണ് വരച്ചു കൊടുത്തത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ റാ അല്ലാതെ ഇവിടെ വേണമെങ്കിൽ വി വരയ്ക്കാം. നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സ്കാലപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ എന്ന് വെച്ചാൽ നിങ്ങളത് ചെയ്തെടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് സ്കാലപ്പ് നമ്മൾ നെക്ക് ചെയ്തെടുക്കുന്നത് ക്യാൻവാസ് പേപ്പറിൽ. ഓക്കെ, ഇനി നമുക്ക് അപ്പുറത്തോട്ട് ഒരു 1.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ ദാ നമ്മൾ വീണ്ടും നമ്മളെ പഴയ ക്യാൻവാസിലോട്ട് തിരിച്ചു വന്നു. ഈ ക്യാൻവാസ് പേപ്പർ നമ്മൾ തുണിയിൽ വെച്ചൊന്ന് ഇസ്തിരിയിട്ടെടുക്കുക. എന്നിട്ട് ദാ ഇതുപോലെ സൈഡിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഒരു ഇഞ്ച് മാറി അവിടെ ഇങ്ങനെ കുട്ടി കുട്ടി കട്ടിട്ട് കൊടുക്കുക. ഈ കട്ട്സ് എന്തിനാണ് ഇടുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ ചുരുങ്ങി മറിഞ്ഞൊന്നും പോവാതെ ക്ലിയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ദാ ഇങ്ങനെ നമുക്ക് ക്ലിയറായിട്ട് ഇങ്ങനെ കിട്ടും. ഇല്ലെങ്കിൽ ചിലപ്പോൾ ചുരുങ്ങിയൊക്കെ പോയി ക്യാൻവാസ് പശയെന്ന് ഇളവി പോകാനൊക്കെ സാധ്യതയുണ്ട്. എൻ്റെ ക്യാൻവാസ് കുറച്ച് പഴയതായിരുന്നേ, അതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു സ്റ്റിച്ച് ചെയ്തൊക്കെ എടുത്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി. അപ്പോൾ നിങ്ങൾ നല്ല ക്യാൻവാസ് പേപ്പർ തന്നെ മേടിക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ അതിൻ്റെ സെൻറ്റർ പോർഷൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നെക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ചിട്ട് ദാ ഇങ്ങനെയാണ് ഇത് പിടിപ്പിച്ച് കൊടുക്കേണ്ടത്. അതിനു മുമ്പ് നെക്കിൻ്റെ സെൻറ്റർ പോർഷൻ ഞാൻ ദാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ആ വീട് സ്ട്രെയിറ്റ് ആയിട്ട് വേണം നമ്മളിങ്ങനെ സെൻറ്റർ പോർഷൻ ദാ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കാൻ. ഓക്കെ, ഇനി ഞാനത് ഇങ്ങനെ നൂത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ നമ്മളെടുത്ത ഈ പീസ് നമ്മൾ ആ സെൻറ്റർ പോർഷനുമായിട്ട് ഈ രണ്ട് സെൻറ്റർ പോർഷനും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ നടുക്കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തുണി മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ നടുക്കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. ദാ ഞാനിങ്ങനെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമുക്ക് കറക്റ്റായിട്ട് സ്കാലപ്പ് ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോകുന്നത്. ഓക്കെ, അല്ലെങ്കിൽ മൊട്ടുപ്പിന്ന് കൊടുത്താലും മതി. ചിലപ്പോൾ മൊട്ടുപ്പിന്നൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഓക്കെ, ദാ ഞാനിവിടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആ ക്യാൻവാസ് പേപ്പറിൽ കൊള്ളരുത് കേട്ടോ. അത് കൊള്ളാതെ വേണം സ്റ്റിച്ചിട്ടെടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മുടെ നെക്ക് ഡിസൈൻ മാറിപ്പോവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ദാ സ്റ്റിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി പതിയെ ആ പേപ്പറിൽ തട്ടാതെ ക്ലിയറായിട്ട് നമ്മളിങ്ങനെ പയ്യെ പയ്യെ സൂചി പൊക്കിയും താഴ്ത്തി നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഓക്കെ, അത് കുറച്ച് പണിയായിരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ പഴയ ക്യാൻവാസ് പേപ്പറായിരുന്നു, അതിൽ പശയൊക്കെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓരോ തവണ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ആ സൈഡിലുള്ള പേപ്പർ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അതുകൊണ്ട് നിങ്ങൾ ക്യാൻവാസ് പേപ്പർ എടുക്കുമ്പോൾ നല്ല പുതിയ പേപ്പർ എടുക്കുക, നല്ല ക്ലിയറായിട്ട് തുണിയിൽ സ്റ്റിക്ക് ചെയ്ത് പിടിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. കുറച്ച് സ്പേസ് വിട്ട് വേണം കട്ട് ചെയ്യാൻ, കാരണം നമുക്ക് കുട്ടി കുട്ടി കട്ട്സ് ഇട്ട് കൊടുക്കാനുള്ളതാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ തയ്യൽ ഇളവി പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതാ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഇനി ആ കുഞ്ഞു കുഞ്ഞു കട്ട്സ് ഇട്ട് കൊടുക്കുക. ഓരോ സ്കാലപ്പിൻ്റെ ആ വീട് അവിടെയും ആ ജോയിൻറ്റിൻ്റെ അവിടെയും നമ്മൾ കട്ട്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത്തിരി പരന്ന സ്കാലപ്പാണ് ഇത്, ക്ലിയറായിട്ട് പോയിൻറ്റഡ് ആയിട്ടുള്ള സ്കാലപ്പല്ല, ഇച്ചിരി പരന്ന സ്കാലപ്പാണ്. ഇത് അവിടെയൊക്കെ കട്ടിട്ട് കൊടുത്തിട്ട് നമ്മളിതാ തിരിച്ചിട്ടെടുക്കുന്നുണ്ട്. തിരിച്ചിട്ടെടുക്കുമ്പോൾ ഒന്ന് തേച്ചുകൂടി എടുത്താൽ പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ട് ഇനി നമ്മൾ എന്താണ് ഹെമ്മിങ്ങും കൂടെ ചെയ്ത് കൊടുക്കണം. കൈസൂചി വെച്ച് ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. ദാ ഇപ്പം ഇങ്ങനെയാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വീണ്ടും ഞാൻ വെച്ച് നോക്കുന്നുണ്ട് നെക്ക്. അത് കുറച്ചുകൂടെ വൈഡായിട്ടുള്ള യു ആണ്, എൻ്റേത് കുറച്ചുകൂടെ ചെറിയ യു ആണ്. അങ്ങനെ വൈഡായിട്ടുള്ള യു ആണെങ്കിൽ നമുക്ക് എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഈ ചെറിയ യു ആണ്. എൻ്റെ ദൈവമേ, ഇത് തന്നെ വെട്ടിയെടുക്കാൻ പെട്ട പാട്. ഏകദേശം ഒരു റിസംബ്ലൻസ് വന്നു. ശരി, ഇനി നമുക്ക് താഴത്തെ ബോട്ടം പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആ സെൻറ്റർ പോർഷൻ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെ ആ വീട് അവിടെയുള്ള ആ പോയിൻറ്റഡ് സെൻറ്റർ പോർഷൻ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരൊറ്റ സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് അതിലൊരു നൂല് വലിച്ച് വലിച്ചാണ് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ വേണമെങ്കിൽ കുട്ടി കുട്ടി പ്ലീറ്റ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുക. അത് കോട്ടൺ തുണിയിലൊക്കെ ആയിരിക്കും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഈ തുണിയിൽ അങ്ങനെ ചെയ്യാൻ പാടായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതുമല്ല, നല്ല വശവും ചീത്ത വശവും ഈ തുണിക്കില്ല. അതുകൊണ്ട് നമുക്ക് എങ്ങനെ വേണോ നമുക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ദാ അങ്ങനെ ഞാനൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഒരു നൂലിലിങ്ങനെ പിടിച്ച് വലിച്ചിട്ട് ദാ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള പ്ലീറ്റ്സ് ഇങ്ങനെ ഇട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഫ്രണ്ടിലും ബാക്കിലും ഞാൻ ഈ ഒരു മെത്തേഡാണ് കേട്ടോ ഫോളോ ചെയ്യുന്നത്. എന്നിട്ട് വേണമെങ്കിൽ ഒന്ന് തേച്ചുകൂടെ എടുത്താലും നല്ലതായിരിക്കും. പക്ഷേ ഈ തുണിയിൽ തേക്കുമ്പോൾ ക്ലിയറായിട്ട് കിടക്കാറില്ല. ഇങ്ങനെ ക്ലിയറായിട്ട് കിടക്കുന്ന തുണിയാണെങ്കിൽ, കോട്ടണൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ലതുപോലെ തേച്ച് സ്റ്റീം അയൺ ചെയ്തെടുക്കുന്ന പോലെ ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. ദാ നമ്മളിങ്ങനെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. മേശയിൽ ആ തുണിയിൽ മൊത്തം കട്ടുകളാണ്. ഞങ്ങളിതിൻ്റെ പുറത്തിട്ട് കട്ട് ചെയ്യുമ്പോൾ മേശയുടെ തുണിയോട് കൂടിയാണ് കട്ട് ചെയ്യണത്. ഓക്കെ, അങ്ങനെ ദാ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അല്ല, നൂല് വലിച്ച് നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ഫ്രണ്ട് പോർഷൻ വെച്ചിട്ട് സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് ആ തയ്യൽ തുമ്പ് ചേർത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ ആ പോർഷൻ ആഡ് ചെയ്യാൻ വിട്ടുപോയി. പക്ഷേ ബാക്ക് പോർഷൻ ഞാൻ ക്ലിയറായിട്ട് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ ഹെമ്മിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൈത്തയ്യിൽ വെച്ച്, അല്ല, കൈത്തയ്യിൽ വെച്ച് നമ്മുടെ കൈസൂചി കൊണ്ട് സെയിം കളർ നൂലിൽ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ആ നമ്മളെ ആ കട്ടിയുള്ള വശം നമ്മുടെ സ്കാലപ്പ് ചെയ്ത വശം ഇങ്ങനെ പുറത്തോട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ബാക്ക് പോർഷൻ നമ്മളത് ആ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ദാ നല്ല വശം ഇങ്ങനെ ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ദാ ഇതുപോലെ നല്ല വശവും നല്ല വശവും ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ദാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഓക്കെ, അങ്ങനെ വെച്ച് നമുക്കിതാ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഫ്രണ്ടും ബാക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതുകൂടെ കഴിഞ്ഞാൽ കൈയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഇവിടെ തീരുകയാണ് ഗെയ്സ്. ഇത്രയേ ഉള്ളൂ. നമ്മൾ എളുപ്പത്തിന് നമുക്ക് പണ്ടൊക്കെ ഈ ടോപ്പ് തയ്ക്കുന്നത് എനിക്ക് ഭയങ്കര മെനക്കേടായിരുന്നു, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പോൾ നമുക്ക് എളുപ്പത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ദാ അങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. വേണമെങ്കിൽ നമുക്ക് ഇസ്തിരിയും കൂടി ഇട്ടെടുക്കാം, അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഇനി നമ്മളിതാ ഫ്രണ്ട് പോർഷനും കൂടെ ഇവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്ക് പോർഷനിൽ നമ്മൾ നെക്കിൽ ഒരു നെക്ക് ഡിസൈനും കൊടുത്തിട്ടില്ല. എങ്ങനെയാണോ നമ്മൾ കട്ട് ചെയ്തെടുത്ത് അതുപോലെ തന്നെ വെച്ചേക്കുകയാണേ. നമ്മളവിടെ ബാക്ക് നെക്കൊന്നും ചെയ്യുന്നില്ല, സാധാരണ പോലെ തന്നെ ഏറ്റവും മുകൾ ഹൈ നെക്കായിട്ട് തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ബാക്ക് പോർഷൻ ദാ നല്ല വശം എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പോർഷനും നല്ല വശം ദാ നമ്മളിങ്ങനെ ചേർത്ത് വെക്കുക. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്ക് ഷോൾഡർ ദാ ഇതുപോലെ ജോയിൻ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, ഷോൾഡർ ദാ ഇതുപോലെ ജോയിൻ്റ് ചെയ്തെടുക്കാം. അങ്ങനെ ജോയിൻ്റ് ചെയ്തെടുത്തതിന് ശേഷം എങ്ങനെയാ ബാക്ക് പോർഷൻ അടിച്ച് മറിക്കുന്നതല്ല മടക്കി അടിക്കുന്നതെന്നാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. ഓക്കെ, അതാ ഇങ്ങനെ നമുക്ക് മടക്കി എല്ലാ വശവും അടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. പക്ഷേ ബാക്ക് നെക്കിൽ ഇറക്കമൊന്നുമില്ലാതെ ലെങ്തൊന്നുമില്ലാതെ സാധാരണ ഹൈ നെക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് ഞാനിവിടെ മുട്ടുപിൻ കൊടുത്തിട്ടുണ്ട്. ഇനി ക്ലിയർ ആയിട്ട് നമുക്കൊന്ന് ഷോൾഡർ അടിച്ചെടുക്കാം. ഷോൾഡർ അടിച്ചെടുത്തിട്ട് ഞാൻ ദാ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തിരിച്ചിട്ട് കൊടുത്തിട്ട് ദാ ഇതുപോലെയാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. ദാ നിങ്ങൾക്ക് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ കാണിച്ചു തരുന്നുണ്ട്. ദാ ഷോൾഡറിൻ്റെ ആ പോർഷൻ തൊട്ട് തയ്യൽ തുമ്പ് തൊട്ടേ നമ്മളിങ്ങനെ മടക്കിയിട്ട് ആ നെക്കും മടക്കി അപ്പുറത്ത് തയ്യൽ തുമ്പും മടക്കി ഇങ്ങനെയാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൂടെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അടിച്ചുകൊണ്ടിരിക്കുന്നത് കൈയുടെ തുമ്പാണേ. സ്ലീവ്സിൻ്റെ തുമ്പോട് അടിച്ചെടുത്തിട്ട് സ്ലീവ്സ് കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞ് ബോഡിയും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡ്രസ്സ് ഇവിടെ റെഡിയാവും. ഓക്കെ, അപ്പോൾ അതാ ഇനി സ്ലീവ്സ് അറ്റാച്ച് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുക, ഷോൾഡർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയേക്കാണ് ഇരിക്കുന്നതെങ്കിൽ നമുക്കൊന്ന് കറക്റ്റായിട്ട് സ്റ്റിച്ച് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനേ. Then ഷോൾഡറിൻ്റെ നല്ല വശവും നമ്മുടെ സ്ലീവ്സിൻ്റെ നല്ല വശവും കൂടെ ഒന്ന് ദാ സെൻറ്റർ പോർഷൻ എടുത്ത് കൊടുത്തിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. സാധാരണ നമ്മൾ സ്ലീവ്സൊക്കെ അടിച്ചെടുക്കുന്ന പോലെ തന്നെയാണ്, പ്രത്യേകിച്ച് ഒരു ചേഞ്ച് ഇതിൽ വരുന്നില്ല.
ഓക്കെ, നമ്മളങ്ങനെ രണ്ട് സ്ലീവ്സും അതുപോലെ തന്നെ നമ്മൾ ക്ലിയറായിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം ഞാൻ ദാ ഇവിടെ ബോഡി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ സ്ലിറ്റിൻ്റെ അതുവരെയുള്ള മാർക്കിംഗ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. എനിക്കിവിടെ 18.5 19 ഇഞ്ചൊക്കെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതെല്ലാം ഞാൻ ഒരു ഊഹക്കണക്ക് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓരോ തുണിക്കനുസരിച്ച് അര ഒന്ന് ഒരു ഇഞ്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എടുക്കാറുണ്ട് കേട്ടോ. ഓക്കെ, നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാൻ ആ സ്ലിറ്റ് അവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ എന്താണ് ഇങ്ങനെ മടക്കി സാധാരണ സ്ലിറ്റ് അടിക്കും പോലെ അല്ല അടിക്കുന്നത്. ഞാൻ മുകളിൽ നിന്നേ ഇങ്ങനെ മടക്കാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം സ്ലിറ്റ് പോലെ സാധാരണ ചുരിദാറിലെ സ്ലിറ്റ് പോലെ അടിച്ചെടുത്താൽ അത്രയും തുണി നമുക്ക് വേസ്റ്റ് ആവും. ഇത് അത്രയും തുണി കൂടെ ഫ്ലെയർ ആയിട്ട് കിടക്കാൻ ഞാൻ മുകളിൽ നിന്നേ അതായത് ആ യോക്ക് പോർഷൻ ജോയിൻ ചെയ്ത് അവിടുന്ന് ഇങ്ങനെ മടക്കി അടിച്ച് കൊടുക്കുന്നുണ്ട്. താഴെയും കൂടെ നമുക്ക് ലെങ്ത് കുറച്ച് കറക്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ഷോളും കൂടെ സ്കാലപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തില്ല ഗൈസ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. സൺ കിസ്സസ് ആയിരുന്നേ, ഒന്നും ചെയ്യാൻ നിർവാഹമില്ലായിരുന്നു. എന്നാലും ഞാൻ പറ്റുന്ന പോലെയൊക്കെ അഭിനയിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ശരിക്കും പറഞ്ഞാൽ ഷോൾ സ്കാലപ്പ് ചെയ്യുന്ന വീഡിയോയും കൂടെ ഇതിലൂടെ ആഡ് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് പറ്റിയില്ല. അത് നമ്മളല്ലാതെ സെപ്പറേറ്റ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾ കയറി നോക്കുക, ഞാനിവിടെ ലിങ്ക് കൊടുത്തേക്കാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഭാഗ്യവശാൽ അഹാനയുടെ പോലത്തെ ഒരു ഷോളും കൂടെ നമുക്ക് ഒപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ മാച്ചായി എന്നാണ് തോന്നുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾ അഭിപ്രായം പറയുക. അഹാൻ അതിൽ നിൽക്കുന്നത് പോലെയൊക്കെ ഞാൻ എന്താ നിൽക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ ഭയങ്കര ഫാനാണ് അഹാനയുടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഞാൻ ലേറ്റസ്റ്റ് പിക്സൊക്കെ കാണാറുണ്ട്. അപ്പോഴെനിക്ക് ഇതിൽ ഇൻട്രസ്റ്റ് തോന്നിയാണ് ഇത് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ പിന്നെ നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് കരുതി. ഭയങ്കര വെയിലായിരുന്നേ. ഓക്കെ, അപ്പോൾ അതല്ലല്ലോ നമ്മുടെ വിഷയം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളത് അതുപോലെ ആയോ ഇല്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്തത്ര ചൂടായിരുന്നു, അതുകൊണ്ട് ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. വീണ്ടും വീണ്ടും ഞാൻ ദാ ഷോളും നെക്കും എല്ലാം ഞാൻ ദാ കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. രണ്ടുമൂന്ന് ഫോട്ടോസ് കൂടി ഇവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ okay, bye bye, thank you.